ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രേണു സുധി വിഷു അല്ലേ, അങ്ങനെ വിഷു ഫോട്ടോഷൂട്ടൊക്കെ അങ്ങനെ വന്നിരിക്കുകയാണ്. എൻ്റെ പൊന്നോ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ താരമല്ലേ നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി. എവിടെ നോക്കിയാലും നമ്മുടെ രേണു സുധി മാത്രമേ ഉള്ളൂ. ഇൻസ്റ്റ ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുകയാണ്. എന്തായാലും നല്ല കാര്യം തന്നെയാണ്. ഉയർച്ചകൾ എന്താ പറയുക, പെട്ടെന്നായിരുന്നു രേണു സുധിയുടെ ഒരു ഉയർച്ച. അതായത് ഒരു റീൽസ് ആണ് വൈറലാക്കിയത്. എന്തായാലും നല്ല കാര്യമാണ്, ആള് വൈറലാകട്ടെ, നല്ല നല്ല അവസരങ്ങൾ കിട്ടട്ടെ, പുതിയ പുതിയ സിനിമകളൊക്കെ കിട്ടട്ടെ. സിനിമകളൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. എന്തായാലും ഇപ്പോൾ വൈറലായിട്ട് നിൽക്കുന്ന നമ്മുടെ രേണു സുധീൻ്റെ ഒരു വിഷു ഫോട്ടോഷൂട്ടാണ് കേട്ടോ. അതിലെ കുറച്ച് ഫോട്ടോസ് രേണു തന്നെ അവരുടെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൊള്ളാം, മേക്ക് ഓവറൊക്കെ കൊള്ളാം, മേക്കപ്പ് ഒക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ചേരുന്നുണ്ട്. പക്ഷെ ഡ്രസ്സ് ചേരുന്നില്ല. ചേരുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു ഹാഫ് സാരി മോഡലൊക്കെ ആയിരുന്നെങ്കിൽ ഓക്കെ. ഇതിപ്പോൾ ബ്ലൗസും പാവാടയും മാത്രമായിട്ടാണ്. അപ്പോൾ നമുക്കറിയാം, ചെറിയ ബ്ലൗസ് ആകുമ്പോഴത്തേക്കും വയറും കാര്യങ്ങളൊക്കെ കാണും. എന്നിട്ട് മറച്ചു പിടിച്ചിരിക്കുകയാണ്. എന്ത് മറച്ചു പിടിച്ചിരിക്കുന്നു? വൈറ്റ് ആ ഒരു ഫോട്ടോയിൽ പൊക്കിള് മറച്ചു പിടിച്ചിട്ടാണ് അതിൻ്റെ ഫോട്ടോ, ആ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു ഡ്രസ്സ് ഇടാമെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ആ ഒരു ഭാഗം മാത്രമായിട്ട് മറച്ചു പിടിക്കുന്നത്? നമ്മൾ പറഞ്ഞല്ലോ, ഇവര് നല്ല കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ നല്ലതെന്ന് തന്നെ പറയും. പക്ഷെ ഇതുപോലുള്ള ബോറ് പരിപാടികൾ കാണിച്ചു കഴിഞ്ഞാൽ അതിനെ നമ്മൾ വിമർശിക്കുക തന്നെ ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഫോട്ടോസൊക്കെ പബ്ലിക്കായിട്ട് ഇടാതിരിക്കുക, മാന്യമായിട്ടുള്ള രീതിയിലേ വിമർശിക്കുകയുള്ളൂ കേട്ടോ. ആ ഒരു ഞാൻ പറഞ്ഞല്ലോ, മേക്കപ്പ് ഒക്കെ ചെയ്തിരിക്കുന്ന കൊള്ളാം, ഇതിന് മുന്നേ ഒക്കെ ചെയ്തിരിക്കുന്നതിനെക്കാട്ടി ഒക്കെ കുറച്ചുകൂടെ ചേരുന്നുണ്ട് ഈ ഒരു മേക്കപ്പ്. പക്ഷെ ആ ഒരു ഡ്രസ്സ് ഡ്രസ്സ് ആ ഒരു ബ്ലൗസും സ്കേർട്ടുമാണ്. എന്നിട്ട് പുക്കിള് കാണാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ പൊത്തി പിടിച്ചിരിക്കുന്നത് നമുക്ക് നല്ലോണം അറിയാൻ കഴിയുന്നുണ്ട്. ബോറാണ് ഇങ്ങനെയുള്ള പരി അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഡ്രസ്സ് ഇടാതിരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അതൊരു ഹാഫ് സാരി മോഡലാക്കാമായിരുന്നു. ഇതൊന്നുമല്ല, എന്നിട്ട് പൊത്തി പിടിച്ചിരിക്കുകയാണ്. എന്താ പറയുക, ഒരു പക്ഷേ അങ്ങനെ കാണിക്കാൻ ഒരു ചമ്മൽ കൊണ്ടായിരിക്കാം. ഇപ്പോ അങ്ങനെയൊക്കെ പൊത്തിപ്പിടിക്കും. ഒരു കുറച്ചുകൂടെ ഒന്ന് കഴിഞ്ഞോട്ടെ, പിന്നെ അങ്ങനെ പൊത്തിപ്പിടിക്കലൊന്നും ഉണ്ടാവത്തില്ല. നല്ല രീതിയിൽ അങ്ങോട്ട് കാണിക്കും, അതിൽ സംശയമൊന്നുമില്ല. കാരണം കൈവിട്ടു പോയി, കുട്ടി കൈവിട്ട് പോയിരിക്കണു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരിക്കലും ഒരു എന്താ പറയുക, അവരെ ബോഡി ഷേമിങ് ചെയ്യാനോ ഒന്നുമല്ല. ആ കുട്ടിക്ക് അല്ല, കുട്ടിയല്ല, ആ ഒരു അവർക്ക് ചേരുന്ന രീതിയിലുള്ള സംഭവങ്ങൾ അവർ ചെയ്യട്ടെ. ഇപ്പൊ നമ്മൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ വന്നിട്ട് നെഗറ്റീവായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ അസൂയല്ലേ, മറ്റതല്ലേ, മറിച്ചതല്ലേ. നമുക്ക് അസൂയ ഒന്നുമില്ല. അങ്ങനെ പിന്നെ നമുക്കും ഇതുപോലെയൊക്കെ ചെയ്താൽ പോരെ? നമ്മളും ഇതുപോലെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്കും നല്ല റീച്ച് കിട്ടും. നല്ല എന്താ പറയുക, യൂട്യൂബിലാണെങ്കിൽ മെമ്പർഷിപ്പ് ലൈവ് അങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക്, പക്ഷെ നമുക്ക് അമ്മാതിരിയുള്ള റീച്ചും കാര്യങ്ങളൊന്നും വേണ്ട. നമുക്ക് മാന്യമായിട്ടുള്ള രീതിയിലുള്ള സംഭവങ്ങളും റീച്ചും മതി. അപ്പോൾ ഈ ഒരു കൊല്ലം സുധിയുടെ ആ ഒരു പേര് വെച്ചിട്ടാണ് രേണു സുധി ഈ ഒരു രംഗത്തേക്ക് കടന്നു വന്നത്. അപ്പോൾ ആ ഒരു എല്ലാവരും ആ ഒരു ഇപ്പോഴും കൊല്ലം സുധീനെ എന്താ പറയാ, അദ്ദേഹം ആ ഒരു കലാകാരനോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് ഇപ്പോഴും പല ആൾക്കാരും പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടും മനസ്സിലാക്കുന്നില്ല. വീണ്ടും രേണു രേണുവിൻ്റെതായിട്ടുള്ള രീതിയിൽ ഓരോന്നൊക്കെ ചെയ്യണം. എന്നാ ചെയ്യുമ്പോഴത്തേക്ക് അതൊരു മെനക്ക് ചെയ്യ്. ഇതിപ്പോ ഈ ഒരു വിഷു ഫോട്ടോഷൂട്ടില് ഞാൻ പറഞ്ഞല്ലോ, പൊത്തി പിടിച്ചിരിക്കുന്നത് നന്നായിട്ടറിയാം. അതായത് ഈ ഒരു പൊക്കിളിന്റെ ഭാഗം പൊത്തി പിടിച്ച് അതെല്ലാ ഫോട്ടോയിലും അങ്ങനെ തന്നെയാണ്. അത് ബോറാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ എന്തായാലും അങ്ങനെ ഒരു വേഷത്തിൽ നിൽക്കുന്നു, പിന്നെ അതുകൂടെ അങ്ങോട്ട് കാണിച്ചാ പോരെ. എന്ത് കഷ്ടം. ഇതിനെയൊക്കെ താഴെ വരുന്ന കമന്റുകൾ ഒരു കൂടുതലും ആൾക്കാരും മാന്യമായിട്ടുള്ള രീതി കമന്റ് ഇടുന്നുണ്ട്. കാരണം ഭർത്താവ് മരിച്ച ആദ്യത്തെ സ്ത്രീയൊന്നും അല്ല രേണു സുധി അല്ലേ? നമ്മുടെ കലാകാരന്മാരുടെ ഒരുപാട് കലാകാരന്മാർ മരിച്ചിട്ട് അവരുടെയൊക്കെ ഭാര്യമാർ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. അവരൊന്നും ഇമാതിരി പരിപാടികളൊന്നും കാണിക്കുന്നില്ല, നല്ല രീതിയിൽ തന്നെ ജീവിക്കുന്നു. എന്ന് വെച്ചാൽ രേണു നല്ല രീതിയിലല്ല ജീവിക്കുന്നതെന്നല്ല ഒരിക്കലും പറയുന്നത്. അവർ നാടകങ്ങളിൽ അഭിനയിക്കട്ടെ, ഷോർട്ട് ഫിലിമുകൾ, സിനിമകൾ, അതൊക്കെ അവർക്ക് ഒരുപാട് കിട്ടട്ടെ. പക്ഷെ ഡ്രസ്സിങ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ചൊരു കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരുന്നു. ഇതിപ്പോ നമ്മൾ പറയുമ്പോഴത്തേക്കും നമ്മളെ ആൾക്കാർ തിന്നാൻ വരുവാ, ഓ നിങ്ങൾക്കെന്താണ് മറ്റേതല്ലേ മറിച്ചതല്ലേ. ഇത് പബ്ലിക്കായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ അഭിപ്രായം പറയും. അല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പോ പബ്ലിക്കായിട്ടാണ് ഇതുപോലുള്ള ഫോട്ടോസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ വീഡിയോസ് ആയിക്കോട്ടെ അവർ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ മാന്യമായിട്ടുള്ള രീതിയിൽ വിമർശിക്കും. അത് ഇനിയും രേണു അതുപോലെ ചെയ്താൽ നമ്മൾ അതുപോലെ മാന്യമായിട്ട് വിമർശിക്കും. അല്ലാതെ അവരെ ബോഡി ഷേമിങ് ചെയ്യുന്നതിലോ അല്ലെങ്കിൽ അവരെ കുറെ തെറി പറയുന്നതിനോടൊന്നും താല്പര്യമില്ല. നമ്മളുള്ള കാര്യം ഉള്ളതുപോലെ പറയും. നല്ലതാണെങ്കിൽ നല്ലതാന്ന് പറയും, ചീത്തയാണെങ്കിൽ ചീത്തയാന്ന് തന്നെ പറയും. ഇപ്പൊ ഈ ഒരു ഫോട്ടോഷൂട്ടിൽ ഞാൻ പറഞ്ഞല്ലോ, മേക്കപ്പ് ചെയ്തിരിക്കുന്ന കൊള്ളാം, നല്ല ഭംഗിയുണ്ട്, ചേരുന്നുണ്ട്. പക്ഷെ ആ ഒരു ഡ്രസ്സിങ്, ആ ഒരു കൈ അങ്ങനെ വെച്ചിരിക്കുന്നത് കുറച്ച് ബോറായിട്ട് എനിക്ക് തോന്നി. എന്തായാലും നിങ്ങൾ തന്നെ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം കണ്ടിട്ട് സത്യസന്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ കമന്റായിട്ട് പോരട്ടെ.